എപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്നവരല്ലേ നമ്മൾ. അപ്പോൾ ഒരു വെറൈറ്റിക്കും ഒരു ചേഞ്ചിനും വേണ്ടി കുറച്ചധികം സാധനങ്ങളിട്ടതിൻ്റെ ഒരു മിൽക്ക് shake കണ്ടാലോ? അപ്പോൾ അതിനായിട്ടൊരു പാൽ ഇതുപോലെ ഫ്രീസറിൽ വെച്ച് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഇടിച്ച് പരുവാക്കി ഇതേണ്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അതിലേക്ക് രണ്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. എനിക്ക് എപ്പോൾ shake അടിച്ചാലും ഏലക്ക വേണം, അത് നിർബന്ധം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. പിന്നെ ഓറിയോയുടെ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ആർഭാടം ആയിക്കോട്ടെന്ന് കരുതി അതും രണ്ടെണ്ണം എടുത്ത് പൊടിച്ച് ഇതിനകത്തോട്ടിട്ടു. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് അടയ്ക്കാൻ നേരമായപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഒരു സാധനം ചേർത്തില്ലല്ലോ എന്ന്. അപ്പോൾ ദേണ്ട വീണ്ടും ഓടിപ്പോയി ദേ പഴം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പഴം ഇടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ പഴത്തെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.